So hi guys, welcome back. അപ്പോൾ ഇന്നെന്താ പരിപാടി അമ്മ?
പരിപാടിയൊന്നുമില്ല.
ഇന്ന് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. കുറച്ച് കഴിഞ്ഞാൽ പാട്ട് വിളിക്കാറുണ്ട്, പുറത്തിറങ്ങണം, ഇതൊക്കെ തന്നെ പരിപാടി. പിന്നെ
വീട്ടിലിങ്ങനെ ഇരിക്കാം.
വീട്ടിലിങ്ങനെ ഇരിക്കാം.
അമ്മ എന്തെല്ലോ ഫുഡൊക്കെ ആക്കിയിട്ടുണ്ട്. നല്ല ചിക്കൻ കറി, പാലട.
ചിക്കൻ കറി പാലട മിക്സ് ആക്കി അടിക്കാം.
അല്ല, ചിക്കൻ കറി കഴിച്ച് കഴിഞ്ഞിട്ട് പാലട.
ഈ എന്തിനാ വീട്ടിലിരിക്കാൻ അങ്ങനെ മേക്കപ്പ് ഒക്കെ ഇട്ടിക്കണേ?
ആ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. റീൽസ് എടുക്കാൻ.
റീൽസാ? എന്ത് റീൽസ്?
ഡാൻസ്.
ഡാൻസാ? ഡാൻസ് കളിക്കാൻ അറിയോ? ഇവള് തബല കൊട്ടു. തബല എങ്ങനെ കൊട്ടുന്ന മനസ്സിലാ? തബല കൊട്ടണേ.
വന്ന തബലല്ല, ഞാൻ പഞ്ചവാദ്യമൊക്കെ കൊട്ടും.
പഞ്ചവാദ്യോ?
പഞ്ചവാദ്യല്ല, തിമിലം.
അപ്പോൾ അടുത്ത തൃശ്ശൂരത്തെ ഏതെങ്കിലും പൂരത്തിനോ ഏതെങ്കിലും പരിപാടിക്കോ പഞ്ചവാദ്യം കൊട്ടാൻ ആളിനെ വേണമെന്നുണ്ടെങ്കിൽ പറയുക.
ഓക്കെ, ഞാൻ എൻ്റെ സർട്ടിഫിക്കറ്റ്സ് കാണിച്ചു തരട്ടെ? ഞാൻ നിനക്ക് കാണിച്ചു തരാന്ന് പറഞ്ഞിട്ടില്ലേ?
ഒന്ന് വേണമെങ്കിൽ ആ, കാണണ്ട.
വെയിറ്റ്.
കാണണ്ട, കാണണ്ട.
വാ, നമുക്ക് കാണിച്ചു.
ഇക്ക് കാണണ്ട, ഇക്ക് കാണണ്ട. ഒരു ഉണ്ടയും ഇല്ല. ഇന്ന് വരുമോ? അപ്പൊ ഗായ്സ്, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നോക്കട്ടെ, സർട്ടിഫിക്കറ്റ് എടുത്തിട്ട് നോക്കട്ടെ. ഗായ്സ്, പഞ്ചവാദ്യ ടീം എത്തിയിട്ടുണ്ട്.
5X എടുക്ക വേണ്ട.
ഇതില് ഇവളാണ് അമ്മു, AMANYA Sreekumar.
This one.
പിന്നെന്താ ഉള്ളേ?
പിന്നെ ഇതുണ്ട്.
ഇതെന്താ?
നോക്ക്, ഫോട്ടോ.
ഫോട്ടോ കണ്ടു.
പ്രൈസ് കിട്ടിയതാ.
എന്തിന്? എന്തിനാ കിട്ടി?
കലോത്സവത്തിന് പോയിട്ട്.
ഏ?
കലോത്സവത്തിന് പോയിട്ട്.
പഞ്ചായത്തിനാ?
അല്ല, ഇതൊക്കെ ഇല്ല, ഞാനവിടെ കണ്ടുപിടി.
ബെസ്റ്റീസിൻ്റെ ഒപ്പം ഉണ്ടാവും.
കണ്ടുപിടിക്ക്.
ഇത് പിടിക്കാൻ വിളിച്ചതാ. നോക്കട്ടെ.
കുമാരെന്താ ഇവിടെ നാക്കുന്നേ?
കാണിക്ക്.
എവിടെ?
ആ, അതന്നെ.
ഇതിലെൻ്റെ ഫ്രണ്ട്സൊക്കെ ഉണ്ട് കൊറേ.
എൻ്റെ ഫ്രണ്ട്സിനെ മിസ് ചെയ്യണ്ട.
ഇല്ല.
ഓ, പാവടാ.
ഓക്കെ, കട്ടാക്കിക്കോ.
ഇനി അടുത്ത്.
അടുത്ത കാണിച്ചു തരാം, കട്ടാക്ക് ഫസ്റ്റ് നീ.
ഇല്ല, അടുത്ത എടുക്ക്, കട്ടാക്കില്ല.
ഒരു മിനിറ്റ്, ഇത് ഞാൻ കണ്ടിട്ട് കൊറേ ആയി ഫോട്ടോ.
ആ, അടുത്ത എടുക്കുവോ?
ഓ,
അടുത്തത് എടുക്ക്.
എടുക്ക എടുക്ക. അത് ഒന്ന് ഒറ്റ ആ ഒറ്റ. ഞാൻ ശരിക്കും പറഞ്ഞതാ, കട്ടാക്ക് കട്ടാക്ക്.
ഗായ്സ്, ശരിക്കും പറഞ്ഞത് അത്ര കട്ടാക്കാം.
തൊള്ളണ്ടോ?
ചിലപ്പോ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്.
നോക്കി ഗൈസ്, ഇവിടെ തണുത്തോളം വെക്കാറില്ല. ഐസും കിട്ടണ്ട, ഐസ് ക്യൂബ്സ്. വയനാവില്ല. ഗൈസ്, ഇന്ന് ചിക്കൻ കറി, ചിക്കൻ പൊരിച്ചത്, തൈര്, അതാണ് ഫുഡ്. ആ, ഈ കുറച്ച് വെള്ളം കൊടുക്കാം. ജഗ് കൊടുക്കാനോ?
ഫ്രിഡ്ജ് ഓഫാന്ന് തോന്നുന്നു.
നോക്കണ്ട, ഓഫ് നോക്കണ്ട.
ഓഫാ.
ഓണായി പോയോ? വേണ്ട വേണ്ട, ഇരുന്ന ഇരുന്ന കേക്ക്.
ഓപ്ഷൻ ഓഫാക്കിയതാറ്റാ.
ഞാൻ പറയാനും അതിന് തുള്ളാനും. ഏ ഇവൾക്ക് പുതിയ പേരിട്ടുണ്ട്, ചാച്ചു ഗാങ്സ്റ്റർ AMANYA. ഒരു കാര്യമില്ല.
എല്ലാരും കൂടെ ക്യാൻസൽ ആക്കുന്നേ.
പക്ഷേ തണുത്തോളം വേണമായിരുന്നു. ഓർഡർ ചെയ്തതാ.
ബാംഗ്ലൂരല്ലേ ഇത്?
ബ്ലിങ്കിറ്റ് ഉണ്ടോ അവിടെ?
ഇത് തൃശ്ശൂരുണ്ടാവുമായിരിക്കും അല്ലേ? തോന്നി. പക്ഷെ എന്റെ നാട്ടിലില്ലല്ലോ.
എന്താട്ടിണ്ട്?
തേങ്ങയുണ്ട്.
ഓ സീരിയസ്ലി,
നാട്ടിലൊന്നുമില്ല. പക്ഷെ എനിക്ക്
ഇവിടെ വെച്ച് നോക്കുമ്പോൾ എൻ്റെ നാട്ടിലെ ബെറ്റർ.
അത് ശരിയാ. അങ്ങനെ മിഡ് നൈറ്റൊക്കെ വരെ നാട്ടിൽ പുറത്തൊക്കെ ഇറങ്ങി ഫുഡൊക്കെ കിട്ടും. ഇവിടെ ഒന്നും കിട്ടില്ല.
കിട്ടുന്ന സ്പോട്ടുണ്ടാവും, അറിയാഞ്ഞിട്ടാ കുട്ട കുട്ടിക്കില്ല, അങ്ങ് വേറെ ഒന്നുമല്ല.
ചിക്കൻ വേണ്ട.
കഴിച്ചു. കുറേ വർത്താനം പറയാനുള്ളതല്ലേ, അടി ഉണ്ടാക്കാനൊക്കെ ഉള്ളതല്ലേ, ആര് കണ്ടാട്ടെ.
എങ്ങനെയുണ്ട് ഫുഡ്? അടിപൊളിയാ. എല്ലാവരും അമ്മ ഉണ്ടാക്കുന്നൊക്കെ അടിപൊളിയാ. ഇതെന്തിനാ ഇവര് ഈ ഷീറ്റ് ഇട്ടത്? ഇതെന്തിട്ടെന്നറിയോ? ഡൈനിങ് ടേബിൾ വൃത്തികേടാവാണ്ടിരിക്കാൻ.
പക്ഷെ ഇത് കിടിലൻ ഷീറ്റായി പോ.
ശരിക്കും ഗൈസ്, എൻ്റെ ഉള്ളില് ഇതിനുള്ളിൽ വേറെ ഷീറ്റുണ്ടോ? ഇതാണ് ഡൈനിങ് ടേബിൾ. ഇവരോരോ കെയറിങ്. ആകെ പൊന്തിയല്ലോ. ആൻഡ് ഈ പ്ലേറ്റ് വെറൈറ്റി ആയില്ലേ?
കഴിച്ചു നോക്കിയല്ലോ മതി.
രണ്ടാക്കും ഒരേ പ്ലേറ്റ്.
വീട്ടിൽ വന്നാൽ നല്ല ഫുഡ് കഴിക്കാല്ലേ? പക്ഷെ എന്താ പ്രശ്നം എന്നറിയോ? ഇവിടെ എപ്പോൾ ചിക്കൻ ആയിരിക്കും. ബാംഗ്ലൂരിന് എപ്പോൾ ചിക്കൻ ഇഷ്ടമല്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ ചിക്കൻ.
ഇൻഡോർ ആണെങ്കിൽ മീനാകുക. രാവിലെ ഒരു 5 മണി 6 മണിയാകുമ്പോൾ പൊന്നാനി പോവും. പൊന്നാനി പോയിട്ട് അവിടെ ഒരു പള്ളി, ജിന്നു പള്ളിയുണ്ട്. പള്ളിയിലൊക്കെ കയറി നിസ്കരിച്ചിട്ട് നേരെ ഹാർബറിൽ പോകും. ഹാർബറിൽ കുറഞ്ഞ റേറ്റിന് കൂന്തൽ ചെമ്മീനൊക്കെ കിട്ടും. അപ്പം നമ്മൾ ഈ കൂന്തൽ ചെമ്മീനൊക്കെ വാങ്ങും. കൂന്തൽ ചെമ്മീനൊക്കെ വാങ്ങിയിട്ട് വീട്ടിൽ കൊണ്ടുപോകും. വീട്ടിൽ കൊണ്ടു കഴിഞ്ഞാൽ
പക്ഷെ അന്ന് വാങ്ങിച്ച ചെമ്മീൻ നൈസായില്ലേ?
ഇമ്മ നല്ല കൂന്തലും ചെമ്മീനൊക്കെ കറക്റ്റായിട്ട് ഉണ്ടാക്കി തരും. ഇപ്പം ആണെങ്കിൽ അതിന് അടിപൊളിയായിട്ട് ഉണ്ടാക്കി തരും. ഇപ്പം നല്ല എരിവിൻ്റെ ആളാണ്, നല്ല സ്പൈസിയുടെ ആളാണ്. അപ്പോൾ അതിനനുസരിച്ച് നല്ല എരിവൊക്കെ ഇട്ടിട്ട്.
അതൊക്കെ കഴിക്കാൻ പോണം വീട്ടില്. അതാക്കിയിട്ടപ്പോ വിളിക്കാം. ഏ?
നിങ്ങളെ ഞാൻ വീട്ടിലേക്ക് വിളിക്കുന്നില്ല. ഇത് ഇതൊരു പരിപാടിക്ക് വന്നിട്ട് തന്നെ വെറും ഉഡായിപ്പ്.
ഞാൻ വരും. ഞാൻ എന്താക്കി പറ. എനിക്ക് നടക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇനി വീട്ടിൽ വന്നാൽ ബിരിയാണി വേണ്ട, ഓൺലി ഫിഷ് ഐറ്റംസ്.
തീർച്ചയായിട്ടും ഇപ്പം ഉണ്ടാക്കണ ആടിൻ്റെ കറി, ഓ അത് കഴിച്ചിട്ട് എനിക്ക് എന്താ പറയുക, ഈ എരിവിനോട് കൂടുതൽ ഇതായത്. ഞാനിങ്ങനെ എരിവ് കുറേ കഴിക്കാറില്ലേ, അതാണ് ആടിൻ്റെ സ്മെല്ലടിക്കാതിരിക്കാൻ കുരുമുളകിൻ്റെ പൊടി ഇങ്ങനെ ഇടും. കുരുമുളക് പൊടി, കുരുമുളക് കേട്ടോ. അപ്പം തീരെ ആടിൻ്റെ സ്മെല്ലില്ല. അപ്പോൾ അടിപൊളി കഴിക്കാൻ പറ്റും. മസാല ഒക്കെ പറഞ്ഞാൽ സീനാ.
നിന്നെ പറഞ്ഞിട്ട് നമ്മളെ കൊണ്ടേ. നിന്റെ നാട്ടിൽ പോയാലോ?
പിന്നെ ബീഫ്, പിന്നെ കൊച്ചുമ്മ ഉണ്ടാക്കും. കൊച്ചുമ്മ അടിപൊളി കുക്കാ. ഇമ്മ ഉണ്ടാക്കും, ഉമ്മ അടിപൊളിയാ.
നിന്റെ നാട്ടിൽ പോയാലോ?
സ്പൈസി സ്പൈസി ആയിട്ടുള്ള ആൾക്കാരാ.
അത് നീ കേൾക്കുന്നില്ലേ? നിന്റെ നാട്ടിലേക്ക് പോയാലോ?
നാട്ടിലേക്ക് എന്നാ പോവാ?
നാളെ.
നാളെ പോണി പോവാ. പക്ഷെ ചെക്കന്മാർക്ക് പോവേ. എന്താണോ ചീമുണ്ടാവും, വേഗം ഉണ്ടാവും.
കന്താവ് വരെ.
ഉണ്ണിമള് പോയി.
എരിവ്.
എരിവ കൊറിയൻ വിങ്സ് ഉണ്ട്, അത് സീന ഈസി വലിച്ചിട്ട്.
ഓ, ആലോചിക്കുമ്പോൾ തന്നെ തലവേദനിക്കുന്നു. ഇവരതെങ്കിലും വെള്ളം വരെ കുടിക്കാൻ ഇങ്ങനെ തിന്നും.
ഒരു ദിവസം അത് ചാലഞ്ചാക്കാൻ നമുക്ക്. ആരേറ്റവും കൂടുതൽ കൊറിയൻ മീൻസ് ചെയ്യുക, അവർക്ക് നമുക്ക് എന്തെങ്കിലും വാങ്ങി കൊടുക്കണം. ഏ?
ഞാൻ കഴിക്കില്ല. നീ പിള്ളേരെ വെച്ച് ചെയ്തോ.
ആ, നമുക്ക് പിള്ളേ ജിയാദിന് വിരാക്കാം. വെള്ളം കൊടുക്കരുത് എന്നിട്ട്.
വിങ്സ് വാങ്ങിച്ചിട്ട് കൊണ്ടുപോകാം. ചിക്കൻ ഇതൊന്നും മതി.
ഒരു സീന് വിങ്സാണ്, എനിക്കിഷ്ടമാണ്. അതിൽ ഇഷ്ടപ്പെടുന്നവർ ഇഷ്ടപ്പെടും, അല്ലാത്തവർക്ക് പറ്റില്ല. അതിങ്ങനെ എടുക്കുമ്പോൾ തന്നെ മൂക്കിൽ ഇങ്ങനെ ഇങ്ങനെ കുത്തും.
നിങ്ങളവിടെ കല്ലുമ്മക്കായ കിട്ടുമോ? ഇല്ല.
എനിക്കറിയില്ല.
ഇവിടുത്തെ നല്ല ടേസ്റ്റ് അല്ലേ?
നമ്മളതിന് അങ്ങനെ കല്ലുമ്മക്കായി തപ്പി ഇറങ്ങാറില്ല. നമ്മൾ ചിക്കൻ, ബീഫ്, ആട് അങ്ങനെ സാധനങ്ങൾ തപ്പിട്ട് ഇറങ്ങാറുണ്ട്.
പിന്നെ തപ്പി ഇറങ്ങാം, അതൊക്കെ ഇവിടെ എപ്പോ സ്ഥിരം ഉണ്ടാവുന്നതാ. നമുക്ക് തപ്പി ഇറങ്ങേണ്ട വരത്തില്ല.
പുതിയ സ്പോട്ടുകളാണ് ഞാൻ ഉദ്ദേശിച്ചത്, മനസ്സിലായോ? ആ, അല്ലാണ്ട് സ്ഥിരം പോയെടുത്ത് കഴിച്ചിട്ട് എന്ത് വൈബുള്ളത്?
നമ്മൾ പുറത്തുനിന്ന് കഴിക്കുന്ന കുറവാ. അമ്മ ഇങ്ങനെ ഫുഡൊക്കെ ആക്കി തരും.
പക്ഷെ വേറെ യൂട്യൂബ് ചാനൽ തുടങ്ങാം, ഇന്റെ ഇത് കാണിക്കാൻ വെള്ളമില്ല ഇവിടെ ഒഴിവാക്കാം.
ചേച്ചി കാണുന്നുണ്ടെങ്കിൽ പ്രത്യേകം നോട്ട് ചെയ്യുക,
എന്ത്?
ഇവിടെ ഡെയിലി വീട്ടിൽ നിന്ന് ഫുഡ്
ഫുഡ്
ഉണ്ടാക്കാറ്, പുറത്തുനിന്ന് തീരെ വാങ്ങാറില്ല.
തീരെ കഴിക്കാറില്ല.
എപ്പോഴും ഫുഡ് ഉണ്ടാക്കും. അവിടെ തീരെ പുറത്തുനിന്ന് ഫുഡ് കഴിക്കാറേ ഇല്ല. ഇവരാരും ചേച്ചിനെ കണ്ടിട്ടുണ്ടാവില്ല അതുകൊണ്ട്.
ഏച്ചി ഒരു പാവാണ്, ഇവളൊക്കെ ഏച്ചിനെ പറ്റിക്കാണ്, പിഴിയാണ്.
ഇല്ല, അത് സ്നേഹം കൊണ്ട് ഇങ്ങനെ പൈസ ഒക്കെ തരുന്നത് ചേച്ചി, അതാണ് പിഴിയുന്നല്ല.
സ്നേഹം കൊണ്ടൊക്കെ തന്നെ ചേച്ചിക്ക്.
അവള്
അപ്പൊ ഞാൻ ഇവള് ഇപ്പൊ ഇങ്ങനെ പിയ്യ എങ്ങനെ എങ്ങനെ കൂട്ടാൻ പറ്റും അങ്ങനെ കൂറ്റാം. ചേച്ചിനെ തല്ലല്ലായിരുന്നു.
ആരെയാണ് ഊറ്റിയത്? അതും കൂടെ എക്സ്പ്ലെയിൻ ചെയ്തിട്ട് പോയാൽ മതി. ആരെയാണ് ഊറ്റിയത്?
ചേച്ചി വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്താ.
ചേച്ചിന്റെ കാര്യം വിടും, അല്ലാണ്ട് നീ പറഞ്ഞില്ലേ?
എല്ലാം ആരുമില്ല.
ആ പിന്നെന്തിനാ അങ്ങനത്തെ വർത്തമാനം പറയുന്നത്?
എങ്ങനത്തെ വർത്താനം?
എല്ലാരും ഊറ്റുന്നത്.
ഞാൻ ഉദ്ദേശിച്ചത് ഞാൻ, ചേച്ചി, വീട്ടുകാര്, എല്ലാവരും നാട്ടുകാരല്ല.
ആ ഇന്ന് നാട്ടുകാർക്ക് ഞാൻ പൈസ വാങ്ങാറില്ലല്ലോ.
മേടിക്കാറുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ.
ആ, അപ്പം അങ്ങനെ പറയാൻ പാടില്ല. അതിന് നമ്മളിപ്പോ സെൽഫ് ഇൻഡിപെൻഡന്റ്, പൈസ ഒക്കെ ആക്കുന്നതുകൊണ്ട് ഇപ്പൊ ആരെടുക്കുന്നത് വാങ്ങാൻ പറ്റും. നെക്സ്റ്റ് പാലട.
ഇജ്ജ് ഇതാദ്യം തിന്ന് തീർക്ക്. 4 മണിയെ തിന്നാ മസ്സാല അടക്കട്ടെ.
ഗൈസ്, ഞാൻ പാലട എടുത്തിട്ടാണ്.
അത് തിന്നിട്ട് പോയാൽ മതി.
പിന്നടാ.
തിന്നിട്ട് പോയാൽ മതി. കുറച്ച് ചോറ്, കുറച്ച് ചോറ്. ഇനി 4 മണിയാകുമ്പോൾ എനിക്ക് ഒന്നുകൂടി വിശക്കും. അപ്പം എനിക്ക് അത് ഇത് ഇത് തിന്നേണ്ടി വരും. ഇവിടെ മെയിൻ പരിപാടിയാണ്. ഉച്ചക്ക് കുറച്ച് എന്തേലും വലുതായിട്ട് വാങ്ങും. എന്നിട്ട് 4 മണി തിന്നിട്ട് അതേപോലെ വെക്കും. എന്നിട്ട് വൈകുന്നേരം പിന്നെ ഒരു വിശക്കുന്നുണ്ട്. അപ്പൊ തിന്നിട്ട് പോയാൽ മതി.
നമുക്ക് വേണ്ട.
തിന്നടി.
വേണ്ടടാ.
വാരി തരാം, തിന്നെ.
ആ, വാരിത്താ.
അവിടെ ഇരിക്ക്, വാരി തരാം, അവിടെ ഇരിക്ക്.
ആ, ഒരു മിനിറ്റ്, പാലട എടുത്തിട്ട് വരുന്നേ. ഓ, നിന്റെ പ്ലേറ്റ് വേണം, നിന്റെ പ്ലേറ്റ്. അതിൽ കറി വെക്കേ. കറി.
ഇത് തിന്നി.
അതന്നെ, കറി കൂട്ടി ബാക്കി ചോറ്.
ചിക്കൻ വേണോ? ഏ, വേണോ?
കൊറേ വേണം.
ഇവിടെ വെച്ചോ, ഇവിടെ വെച്ചോ. പാലട. ചോറ് തിന്നാൻ എനിക്ക് പാലടല്ല.
നല്ല എരിവ്, അതൊക്കെ മതിയായേ. ഇതില് ചിക്കൻ ഉണ്ട്.
ഉം?
ഇതില്. മസ്റ്റ് ട്രൈ ചിക്കൻ കറിയാണ്. വേണ്ടവർ വീട്ടിൽ വരിക.
വേഗം തിന്നു കുട്ടി. ആംബുലൻസ് പോകുന്നുണ്ടല്ലോ.
ഇവിടെ ഇപ്പോൾ ആംബുലൻസിന്റെ സൗണ്ട് കേൾക്കും എപ്പോഴും, because ഇവിടെ അടുത്തൊക്കെ ഹോസ്പിറ്റലാണ്.
എന്ത്? അടുത്ത ഏത് ഹോസ്പിറ്റലാണ് അതിന്?
മിംസ്.
മിംസ് ഇവിടുന്ന് എത്ര ഉണ്ട്?
ഞാൻ മണ്ടാവ് റോഡിലൂടെ പോലെ ഹൈവേ അല്ലേ?
ഞാൻ ഇപ്പോഴാ കേൾക്കണട്ടോ. കുറച്ചൊക്കെ ഇവിടെ തള്ള.
ട്രെയിനും പോണ കേൾക്കുന്നുണ്ടാ?
ട്രെയിൻ പോണ ഓക്കെ, ഞാൻ സമ്മതിച്ചു.
പക്ഷെ ആംബുലൻസ് കേൾക്കലുണ്ട്. നീ കേൾക്കാത്തോണ്ട്, ശ്രദ്ധിക്കാത്തോണ്ടാ.
അടുത്ത് തുറന്നൂട് നോക്കിയിട്ട്. ആ ഒരു 3 ഉരുള കൂടി ഉണ്ട്, അതുകൊണ്ട് കഴിച്ചോ.
ഛർദിക്കും.
ഉരുള ഛർദിക്കൊന്നുമില്ല കേട്ടാ, അങ്ങനെ ഛർദിക്കാനാണ് പോട്ടെ.
വാ വാ.
അത് തിന്നി തമാശ കളിക്കല്ലോ. ഞാൻ വിശക്കെന്ന് പറഞ്ഞാൽ ഞാൻ അവിടെ ഇട്ട് പോരിട്ടാ പുറത്തുനിന്നാണെന്നുണ്ടെങ്കിൽ. പറ്റുമോ? ഒരു സാധനം വാങ്ങി തരില്ലേ? ഉറപ്പാ?
നീ ഇപ്പൊ ഇത് കഴിക്കാം.
അല്ല ഉറപ്പാ, ഒരു സാധനം വാങ്ങി തരില്ല കേട്ടോ.
ആ പക്ഷെ നീ ഇത് കഴിക്കാം.
ഈ കുഴച്ചിട്ട് എന്താ കാട്ടുക?
ആ വെച്ചാ നമ്മള്
കേക്കടി
കഴിക്കാം, ഇത് തിന്നിട്ട് കഴിക്കാം.
എത്ര പോരം ബാക്കി വെച്ചിട്ടാ ഫുഡാണ് കേട്ടാ.
പറ്റാത്തോണ്ടല്ലേടാ. എനിക്ക് വിശക്കുന്നുണ്ടല്ലേ?
എനിക്ക് വിശക്കണിക്ക് മതിയായി, പിന്നെ ഞാൻ കളയണ്ടല്ലോ വിചാരിച്ചിട്ടാ.
ആരെ ബാക്കിലോട്ട് പോയത്? കൈ സമ്മാന്റെ പാലട, സീൻ പാലട.
അമ്മേന്റെ പാലട അടിപൊളി, എന്റെ പാലട അടിപൊളി.
നിന്റെ
ടഫ് ക്വസ്റ്റ്യൻ ആയോ?
അല്ല, അമ്മ മിൽക്ക് മെയ്ഡൊന്നും ഇടൂല. അല്ലാണ്ട് തന്നെ ടേസ്റ്റ് ഉണ്ട്. പക്ഷെ ഇവന് മിൽക്ക് മെയ്ഡൊക്കെ വാരി വയ്ക്കും. ലാസ്റ്റ് ഒരു സിപ്പ് കുടിക്കുമ്പോൾ തന്നെ ഇങ്ങനെ കിടന്നുറങ്ങാം. പ്രത്യേക ശ്രദ്ധയ്ക്ക് ബാക്കിലോട്ട് ആരോ പോകുന്നുണ്ട്.
എന്നാ ഒരു ഉള്ള ഒരു ഉള്ള
ആ മധുരമായി പോയെന്ന് പോലെ പോടാ.
ചെറുത് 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 ഇത് കേൾക്കുന്നത് എന്നാ തമാശ കളി ചെറുത് അതോട് ഉള്ളൂ. ആ മുടി മാറ്റി മുടി മാറ്റി കഴിക്കും.
ഇന്ന് ഉടായ്പുണ്ടല്ലോ.
ഇതിന്റെ പകുതി ഞാൻ കഴിക്കും, പകുതി ഓക്കെ. തരണം
ഞങ്ങൾക്ക് വേണം, നീ കഴിക്കും.
എത്ര എനിക്ക് ഇത്രക്ക് ഓക്കെ.
നോ,
ബംഗളോ ആ ഒറ്റ ഉള്ള ലാസ്റ്റ് ഉള്ള
പുള്ളി ഒറ്റ വീഴാന്ന് പറഞ്ഞ കഴിഞ്ഞു. ഞാൻ നടക്കുക.
എന്നാ ആ
ചെറിയ വാവയാ.
ആ ആ
ചോറ് കഴിഞ്ഞു. നെക്സ്റ്റ് പാലട. ഇന്ന് സ്റ്റക്കായി.
ആ.
ഒന്നും മിണ്ടാതെ.
ഞാനിവിടെ ചെറിയ പണിയിലായിരുന്നു.
ഉം.
ചൂട് കട്ട.
പിന്നെന്താ ഇത്ര കുറെ എടുത്തത്? നീ കഴിക്കാണ്ടോ?
ചൂടില്ല.
നീ പാലട ചൂടിലോ എനിക്ക് വേണ്ടേ? വേണ്ട, പാലടയില്ലേ തണുപ്പിച്ചിട്ടാ കഴിക്കാം. ആ, നമ്മളിവിടെ ഒക്കെ തണുപ്പിച്ചിട്ടാ കഴിക്കാം.
നമ്മളവിടെ ചൂടുള്ള കഴിക്കാം. നിങ്ങൾ എന്താ ഹിന്ദുസിന്റെ കല്യാണത്തിന് കഴിഞ്ഞാൽ തണുപ്പിച്ചിട്ട് ഫ്രീസറിൽ തരിക ഇവിടുന്ന്?
ആ.
പോടാ.
അച്ഛാ, നമ്മൾ ഇവിടെയൊക്കെ കല്യാണത്തിന് പായസം തരുമ്പോ തണുപ്പിച്ചിട്ടല്ലേ തരാ പായസം?
നമ്മളവിടെ അങ്ങനെ.
എന്താ?
ചില കല്യാണ വീട്ടിലൊക്കെ തണുപ്പിച്ചിട്ടല്ലേ പായസം തരുവാ?
ആ ഇതില് ക്ലാസ്സില്.
അതല്ല, തണുപ്പുണ്ടാവില്ലേ പായസത്തിന്?
ഏ? ആ, തണുപ്പ് ഇങ്ങനെ.
കണ്ട,
തണുപ്പാവുന്ന എങ്ങനെയാണ്?
തണുപ്പ് ഇങ്ങനെ അതേമാതിരി നേരത്തോടെ ആക്കി വെച്ചിട്ടുണ്ടോ?
അതന്നെയാ ഞാൻ പറഞ്ഞത്. നമ്മക്ക് എനിക്കെല്ലാം കിട്ടും കുഴപ്പം തണുപ്പ് തന്നെയാവുക.
നേരത്തോടെ ആക്കി.
ഞങ്ങളവിടെ കല്യാണത്തിന് പോകുമ്പോ ചൂട് സാധനം തരിക, അതിലെ ചൂട് കുടിക്കാൻ അടിപൊളി, തണുപ്പില്ലല്ല.
പക്ഷെ വേണ്ട, പാലടൊക്കെ തണുപ്പിൽ ഐസ്ക്രീമും കൂട്ടിയിട്ട് തിന്നണം.
ഐസ്ക്രീം പോയി.
കോമ്പിനേഷൻ അറിയില്ല എനിക്ക്
എന്ത് കോമ്പിനേഷൻ?
പായസത്തിന്റെ.
ചൂട് പാലട പായസം, ഒരു പപ്പടം, അല്ലെങ്കിൽ ബോളി. ബോളി കഴിച്ചിട്ടുണ്ടായി? ഏ, എവിടുന്ന്?
കല്യാണ വീട്ടിൽ പോയിട്ട്.
ബോളി എങ്ങനെ?
ഇങ്ങനെ മുട്ട പോലെ, മുട്ട പൊരിച്ചത് പോലെ മഞ്ഞ.
എന്ത് കളറാ? മഞ്ഞ കഴിച്ചുള്ളൂ, ഒരു നീല സാധനം കഴിച്ചില്ല. ഇല്ല.
നീലയാ അച്ഛാ, നീല ബോളിയുണ്ട്.
ഏ?
നീ തള്ളി മറിക്കുന്നതാ.
എന്താ?
ശരിക്കും.
നീല കളറ് ബോളി.
എന്തോന്നു? ഓടിയാ?
ബോഡിയല്ല, ബോളി. പാലട.
ഇവിടെ കല്യാണത്തിന് എങ്ങനെ തണുപ്പിച്ചിട്ട് പായസം കൊടുക്കുക?
ഓ,
അല്ലല്ലോ, ചൂടായിട്ടില്ലേ?
ചൂടന്നെ. അതെന്ന് വെച്ചാൽ രാവിലെ ഉണ്ടാക്കി വെപ്പിച്ചിട്ടുണ്ടാവും.
ആ,
അതുകൊണ്ട് കുറച്ച് തണുപ്പായിട്ടുണ്ടോ, ചൂടൊന്നും അങ്ങനെ ഇങ്ങനെ കാണില്ല.
അല്ല,
നിങ്ങൾ പറഞ്ഞ ഫ്രിഡ്ജിലാക്കിട്ടാ
അത് ബാക്കിയുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിറ്റേന്നോടി കുടിക്കും.
കണ്ട, നമ്മള് പാലടയൊക്കെ ഫ്രിഡ്ജിൽ വെക്കൂലേ?
ആ.
അപ്പൊ ഫ്രിഡ്ജിൽ വെക്കും. ഞാൻ പറഞ്ഞ കല്യാണത്തിനൊക്കെ ചൂടുണ്ടാവും.
ഇതിപ്പോ ഇന്ന് കഴിഞ്ഞിട്ട് തീർന്നില്ലെങ്കിൽ ഫ്രിഡ്ജിലെടുത്ത് വെച്ച് നാളെ കഴിക്കും.
ആ.
നാളെ കഴിക്കും. നേരെ തണുപ്പുണ്ടാവും.
ആ.
നീ എന്താ കാണിക്കുന്നേ?
വീഡിയോ ഉണ്ടല്ലേ ഇങ്ങനെ? ആ ആ അതല്ലേ?
ഞാൻ ഇങ്ങനത്തെ നിന്റെ ലെവലിലുള്ള റീലൊന്നും ഞാൻ കാണാറില്ല. ഞാൻ ഹൈ
അതൊക്കെ ട്രോളാ. എന്റെ ഹൈ ലെവൽ എന്താ? അല്ലിമോല അല്ലിമോല അതല്ലേ?
അത് നിനക്ക് എന്താ ഇത്? എന്നോട് ഇങ്ങനത്തെ ഒന്നും ഡ്രസ്സ് ഇട്ട് നടക്കരുത് ഞാൻ പറഞ്ഞ. ഇച്ചിരി ടോക്സിക്കാണ്.
ഫുഡൊക്കെ വരുമ്പോ ഇട്ടതാ. ഇനി വൈകിട്ട് പുറത്തിറങ്ങുമ്പോ വേറെ മാറ്റിക്കോളാം മേഡം.
എന്തൊരു വലിയ തൊളയാ.
എന്നാ മതി.
കഴുകി പോയി പാത്രം കഴുകു.
അങ്ങനെയല്ല ഇല്ലേ?
പിന്നെ
എന്റെ അമ്മയാണെങ്കിൽ ഒന്നും പറയില്ല. കെയിനെ രാജമോനെ കഴിക്കും.
അടിച്ച് വളർത്താത്തതിന്റെ കുഴപ്പത്. അപ്പൊ നീ ഒറ്റയ്ക്ക് ഒരു സ്ഥലത്ത് ജീവിക്കുമ്പോ നീ ആര് പാത്രം കഴുകുക?
ഒറ്റക്കാണെങ്കിലല്ലേ, ഇപ്പൊ ഒറ്റക്കല്ലല്ലോ.
ഒറ്റക്കാണെങ്കിൽ സ്വന്തം കാര്യം ചെയ്തൂടെ വൃത്തിയായിട്ട്?
ഞാനിപ്പോ ഒറ്റക്കല്ലല്ലോ. എന്റെ കാര്യങ്ങൾ ഈ നോക്കും വിചാരിച്ചിട്ടല്ലേ എന്റെ അമ്മ എന്റെ അടുത്ത് കുട്ടികളെ.
ഓ, അതുകൊണ്ട് മാത്രം ഞാൻ നോക്കുന്നതെന്നാ. അല്ലേലും ഞാൻ തന്നെയല്ലേ ചെയ്തെടുത്ത്. മതിയാ?
ഞാൻ വീട്ടിൽ പോവാ.
ഞാനും.
അല്ല, എന്നെ കൊണ്ടാവില്ല.
അതാ നീ കൊണ്ടോണ്ട് ഞാൻ വന്നോളാം. എനിക്കിപ്പോ മനസ്സിലറിയാം എവിടെയാന്ന്. ഞാൻ തേടി വരും.
തേടി വന്നൊരു
തൃശ്ശൂര് ഫ്രണ്ട് സെറ്റപ്പ് ഉണ്ട്. അപ്പോൾ അവരെ നിന്റെ അടുക്ക എത്തിച്ചോളും. അല്ലേ എന്താ ഉപ്പാനെ വിളിക്കോ?
അപ്പോൾ ഗായ്സ്, ഫുഡ് കഴിക്കൽ കഴിഞ്ഞു.
ഉപ്പാനെ വിളിച്ചിട്ട് പറയുന്ന ഇവിടെ ഉണ്ട്.
ഫുഡ് കഴിക്കൽ കഴിഞ്ഞു. ഫുഡ് കഴിക്കൽ കഴിഞ്ഞ് ഞാൻ ഡ്രസ്സ് മാറിയിട്ട് പുറത്തിറങ്ങണ്ടട്ടാ.
അപ്പൊ കൂട്ടാൻ വരും.
Okay, bye.
ഇല്ല ഗൈസ്, ഇവന്റെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. ഉറക്കാണോ? എന്താണ് ഉറക്കം?
അപ്പോൾ എന്താ?
അപ്പൊ ഒന്നുമില്ല.
അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രേ ഉള്ളൂ. ഇന്ന് ഞങ്ങൾ മൊത്തം ഉറങ്ങി തീർത്തു. അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ.
ബായ്. ബായ് പറ.
ബൈ.
So guys, bye.